മെയ് ഇരുപതിന് നടക്കാനിരിക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് യു ഡി എഫ് അനുകൂല ട്രേഡ് യൂണിയനുകൾ തൊഴിലാളികളോട് ആഹ്വാനം ചെയ്തു. പതിനൊന്ന് വർഷത്തെ നരേന്ദ്രമോദി ഭരണവും എട്ട് വർഷമായി തുടരുന്ന പിണറായി സർക്കാരും തൊഴിലാളി ദ്രോഹ നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. പണിമുടക്കിന് മുന്നോടിയായി മെയ് പതിനാറിന് വൈകുന്നേരം KANNUR ജവഹർ ഓഡിറ്റോറിയത്തിൽ പ്രത്യേക കൺവെൻഷൻ നടക്കും. കൺവെൻഷൻ കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ രണ്ടേ രണ്ട് ക്ഷേമനിധി മാത്രമാണ് ഇപ്പം നിലവിൽ കൃത്യമായിട്ടും പ്രവർത്തിക്കുന്നത്. അതിലൊന്ന് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്. അവർക്ക് കൂടുതൽ ഫണ്ടുണ്ട്. ആ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നൂറ്റമ്പത് കോടി റുപ്യ ഗവൺമെൻറ് കടമെടുത്തു, ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. മറ്റൊന്ന് ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്. ആ ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിന് അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ കഴിയുന്ന ബോർഡല്ല. ആ ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന കച്ചവടക്കാരുടെയും ട്രേഡ് യൂണിയൻ്റെയും വീതം കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. ഗവൺമെൻറ് യാതൊരു സഹായവും അതിനില്ല. ആ ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് ആടാണ് രണ്ടാമതായിട്ട് കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ക്ഷേമനിധി ബോർഡ്. ബാക്കി എല്ലാ ക്ഷേമനിധി ബോർഡും ഇപ്പോൾ തകർച്ചയെ അഭിമുഖീകരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ വേണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വരുന്ന പതിനാറാം തീയതി വെള്ളിയാഴ്ച ജില്ലാ നമ്മുടെ KANNUR ഇലെ ജവഹർ ഓഡിറ്റോറിയത്തിൽ ആയിരം പേരെ പങ്കെടുപ്പിച്ചുള്ള വലിയ കൺവെൻഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട I N T U സിയുടെ സംസ്ഥാന നേതാവ് കെ സുധാകരൻ എം പിയാണ് ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. കൺവെൻഷനിൽ മുഴുവൻ നല്ലൊരു ശതമാനം ആളുകൾ പങ്കെടുക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ പതിനൊന്ന് നിയോജക മണ്ഡലത്തിൻ്റെ അകത്തും ഇതുപോലുള്ള മേഖലാ കൺവെൻഷൻ നടത്തിയിട്ടുണ്ട്. തൊഴിലാളികളെയും സാധാരണ ജനങ്ങളെയും ഈ വിഷയം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ doctor Jose George Plathottam, M A Kareem, V N Ashraf, P P Rupesh എന്നിവർ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.